നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികളുണ്ടല്ലോ ഇവിടെ?
അതെ അതെ ഉണ്ട്.
എനിക്ക് ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ നമ്മൾ
നമ്മൾ പ്രൈസ് വരുന്നത് ഒന്നറുപതാണ്.
ഒരു ലക്ഷത്തി അറുപതിനായിരമാണ്.
അതെ അതെ.
ഫുള്ള്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എറ പ്ലസ് ആണ്.
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്, ഒരു രൂപ കൊടുക്കണ്ട. ആഫ്റ്റർ മാർക്കറ്റ് അലോയ് ചെയ്തിട്ടുണ്ട്, വേറെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാം ശരി. ഇതിൻ്റെ വില വരുന്നത് ഒന്ന് നാൽപ്പത്, നാൽപ്പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വില വരുന്നത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ.
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഹിസ്റ്ററി ഉള്ള വണ്ടികളാണോ നമ്മൾ നേരത്തെ കണ്ട ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ്.
ഇപ്പോൾ കണ്ട വണ്ടികളെല്ലാം ഓൾറെഡി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് വണ്ടിയാണ്. ഇതിന് വില വരുന്നത് ഒന്ന് നാൽപ്പത്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം അല്ലേ? ഓ,
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വില വരുന്നത് രണ്ട് മുപ്പത്തി അഞ്ച്. വില ഭാഗം വരുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
എനിക്ക് നമ്മൾ
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് വില വരുന്നത് ഒരു ലക്ഷത്തി അമ്പതിനായിരം.
ഒരു ലക്ഷത്തി അമ്പതിനായിരം ആണ്. ലാസ്റ്റ് പ്രൈസ് ആണോ അത്?
നമ്മൾ നെഗോഷ്യബിൾ ആണ്, ചെറിയ അഡ്ജസ്റ്റ് ചെയ്യും.
ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും അല്ലേ? നമ്മൾ
വില വരുന്നത് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ഒന്നേ പതിനഞ്ച്.
അതെ
Hi hello, welcome back to our channel. It's me Arun. ഞാനിപ്പോൾ ഉള്ളത് Fly Wheels എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ്. Thalayolaparambu അല്ലേ കറക്റ്റ് ലൊക്കേഷൻ? ലൊക്കേഷൻ ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു?
അതെ അതെ. എൻ്റെ ഒരു ഗീതു.
ഗീതു. അപ്പോൾ ഗീതു ചേച്ചിയാണ് നമുക്ക് ഇന്ന് ഡീറ്റെയിൽസ് എല്ലാം വണ്ടിയുടെ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികളുണ്ടല്ലോ ഇവിടെ.
അതെ അതെ.
പിന്നെ നിങ്ങൾക്ക് എൻക്വയറിക്ക് അനുസരിച്ചിട്ടുള്ള ഹാഷ് ബാഗ്, സെഡാൻ അങ്ങനെയുള്ള ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. നമുക്ക് ഓരോ വണ്ടി എടുത്ത് തുടങ്ങിയാലോ?
ഓക്കെ, തുടങ്ങാമല്ലോ.
ആ അറ്റത്തൊരു ഇയോൺ കിടപ്പുണ്ട്. അതേതാ മോഡല്?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോണാണേ.
പന്ത്രണ്ട് മോഡലാണ്.
അതെ,
ഏതാ വേരിയന്റ്?
അത് എറ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
Era plus. Okay.
അതെ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ വരുന്നത് വൺ ലാക്ക് ഓടിയേക്കുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ നമ്മൾ
നമ്മൾ പ്രൈസ് വരുന്നത് ഒന്നറുപതാണ്.
ഒരു ലക്ഷത്തി അറുപതിനായിരം ആണ്. ഇത് ലാസ്റ്റ് പ്രൈസ് ആണോ?
അതെ, നെഗോഷ്യബിൾ ആണ് നമുക്ക് റേറ്റ്.
നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് എന്തെങ്കിലും ഉണ്ടാവും? പ്രൈസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ, ഇത് ലാസ്റ്റ് പ്രൈസ് അല്ല. അപ്പോൾ ഇതിന് ഫിനാൻസ് കയറുമല്ലോ.
പിന്നെ ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
അമ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
അതെ.
അടുത്തത് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഓൾട്ടോ
ഓൾട്ടോ അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എൽ എക്സ് I ആണ്.
എൽ എക്സ് I ആണ്.
സി എൻ ജി ആണ് വണ്ടി.
സി എൻ ജി ഉണ്ടല്ലേ? Okay, petrol with C N G.
Single ownership വണ്ടിയാണ്.
ആ
നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ, ആകെ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രൈസ് എത്രയാ?
നമ്മുടെ വണ്ടിയുടെ പ്രൈസ് വരുന്നത് മൂന്ന് നാൽപ്പത്തി അഞ്ച്.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം.
അതെ, നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ഇതിലും അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും വിലയിൽ. ഓക്കെ, ഇതിന് എത്ര ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
ഇതും നമുക്ക് വരുന്നൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
അമ്പതിനായിരം രൂപ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, അടുത്തൊരു മോഡിഫൈഡ് I twenty ആണല്ലോ.
അതെ അതെ.
ഫുള്ള്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എറ പ്ലസ് ആണ്.
എറാ പ്ലസ് പെട്രോൾ അല്ലേ?
പെട്രോളാണ്.
Petrol manual transmission.
Sorry, എന്നാ പെട്രോൾ അല്ല, ഡീസലാണ്.
ഡീസൽ ആണല്ലേ?
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ മാനുവൽ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഡീസൽ മാനുവലാണ്. പെയിന്റ് ഫുള്ള്
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. വില വരുന്നത് രണ്ട് എഴുപത്തി അഞ്ച്, എഴുപത്തയ്യായിരം രൂപ.
ഓക്കെ, ഇതിലും ഒരു അമ്പത് രൂപ അറുപത് രൂപ ഡൗൺ പേയ്മെന്റ് ചേർക്കാൻ പറ്റും.
ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഓക്കെ, അല്ലോ ഈ പെയിന്റ് ഒക്കെ മാറ്റി ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ വണ്ടി.
ഇല്ല,
അടുത്തത് ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഈ വണ്ടി ഉണ്ടോ നമുക്ക്?
അത് ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആണല്ലേ? ആ, അപ്പോൾ ഇത് പറയാ ഇത് പറഞ്ഞിട്ട് പോയാലോ നമുക്ക്?
ആ ഓക്കെ.
അങ്ങോട്ടാണോ? ഓക്കെ, എന്നാൽ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇത് ഫുൾ ഫിനാൻസ് വരുന്ന വണ്ടിയാണ്.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഇത് ഏതാ മോഡല്?
പോളോയാണ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഹൈലൈൻ പ്ലസ് ആണ്.
ഹൈലൈൻ ടോപ്പ് എൻഡ് ആണ്, ഹൈലൈൻ പ്ലസ് ആണ്.
അതെ അതെ.
ഓക്കെ, എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ വരുന്നത് എഴുപതിനായിരം കിലോമീറ്റർ ആണ്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്.
അതെ, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ വണ്ടി?
അതെ അതെ, ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ.
അടിപൊളി. ഓക്കെ, ഇത് ജി ടി ആണോ അതോ സ്റ്റിക്കർ ഒട്ടിച്ചതാണോ?
അത് സ്റ്റിക്കർ ചെയ്തിരിക്കുന്ന ഹൈലൈൻ പ്ലസ് ആണ് നമ്മൾ.
സ്റ്റിക്കർ ചെയ്ത്. ഓക്കെ, ജി ടിയുടെ സ്റ്റിക്കർ ഒട്ടിച്ചെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമുള്ള വണ്ടിയല്ല. എയർ കണ്ടീഷനൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ വില
വില വരുന്നത് നാല് എഴുപത്തി അഞ്ച്.
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം. ഓക്കെ, അതിലും അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. എത്ര ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
ഇത് നമുക്കിത് ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആ ശരിയാണ് കേട്ടോ, ഫുൾ ഫിനാൻസ് ഞാൻ മറന്നു ഇതാണ്. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്, ഒരു രൂപ പോലും കൊടുക്കണ്ട. നമുക്ക് രണ്ടായിരത്തി പതിമൂന്നിന് മേളിലേക്കുള്ള വണ്ടികൾക്കല്ലേ ഫിനാൻസ്?
അതെ അതെ,
പതിമൂന്നിന് മേളിലേക്കുള്ള വണ്ടികൾക്ക് മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അഞ്ച് വർഷം വരെ ഫിനാൻസ് ചെയ്യും.
ഓക്കെ, അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഒരു ഐട്ടൺ അല്ലേ?
I ten ആണ്, രണ്ടായിരത്തി ഒമ്പത് മോഡൽ I ten ആണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ വണ്ടിയുടെ.
ഓക്കെ, ആ ഇനി അഞ്ച് വർഷത്തേക്ക് പേപ്പർ ഉണ്ട്.
അഞ്ച് വർഷത്തേക്ക് പേപ്പറുണ്ട് പേപ്പറുണ്ട് ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
അപ്പോൾ ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ട്. ഓക്കെ, വേരിയൻ്റ് ഏതായിരുന്നു?
വേരിയൻറ്റ് വരുന്നത് സ്പോർട്സ് ആണ്.
സ്പോർട്സ് വേരിയൻറ്റ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ വരുന്നത് വൺ ലാഖിൻ്റെ അടുത്തായിട്ടുണ്ട്.
ആ, ഒരു ലക്ഷത്തിനടുത്ത് ഓടിയിട്ടുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് സിംഗിൾ ആണോ?
ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പാണ്. ആ ഒരു കുറേ വണ്ടിക്കുള്ളൂ അല്ലേ?
അതേ ഉള്ളൂ അതേ ഉള്ളൂ.
ആഫ്റ്റർ മാർക്കറ്റ് അലോയ് ചെയ്തിട്ടുണ്ട്, വേറെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാം ചെയ്യും.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി ആയതുകൊണ്ട് സെറ്റപ്പ് ആയിരിക്കും.
ടെസ്റ്റ് കഴിഞ്ഞ്
അപ്പോൾ അതിൻ്റെ വില
ഇതിൻ്റെ വില വരുന്നത് ഒന്ന് നാൽപ്പത് നാൽപ്പതിനായിരം രൂപയാണ് വില.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. കാര്യം
കസ്റ്റമേഴ്സിൻ്റെ പ്രൊഫൈൽ അനുസരിച്ചിട്ടാണ് ഫിനാൻസ് എമൗണ്ട് വരുന്നത്.
ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. എത്ര കുറ സീറോ ഡൗൺ പേയ്മെൻറ്റ് ആയാലും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ആയാലും ഒരു എഴുന്നൂറ് എഴുന്നൂറ് പ്ലസ് ഒക്കെ അല്ലേ, എഴുന്നൂറ്റമ്പതൊക്കെ സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
അതെ, അത്ര സിബിൽ സ്കോർ ഉണ്ടാകണം.
അപ്പോൾ അടുത്ത വണ്ടി ഗ്രാൻഡ് ആയിട്ട് ഏതാ മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഗ്രാൻഡ് ഐട്ടനാണ്.
ആ വേരിയൻറ്റ്
വേരിയൻറ്റ് വരുന്നത് മാഗ്നയാണ്.
മാഗ്നയാണ്. ഓക്കെ, അതൊന്ന് മാറിക്കൊടുത്താൽ അവന് ഇൻറ്റീരിയർ കാണിച്ചോട്ടെ. മാഗ്നയാണ് വേരിയൻറ്റ് വരുന്നത്. എത്ര ഓടിയുണ്ട് ചേച്ചി?
ഇത് വരുന്ന അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓടിയിട്ടുണ്ട്. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ? ഷോ കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ വില
അതെ, വില വരുന്നത് മൂന്ന് അറുപത്തി അഞ്ച് അയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം. ഇതൊക്കെ ആസ്കിംഗ് പ്രൈസ് അല്ലേ? നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അതെ, ഇതിന് നെഗോഷ്യബിൾ ആണ്. നമുക്ക് കസ്റ്റമർ വരുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഇതിനും ഏകദേശം അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കാൻ പറ്റുമോ?
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ, അമ്പത് വേണമെന്നില്ല, ഒരു മുപ്പത്തഞ്ച് രൂപയൊക്കെ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്
പത്തൊമ്പത് മോഡലാണ്. ഓക്കെ, മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും.
നമ്പറുണ്ട്.
അടുത്ത ഇയോൺ.
അടുത്ത ഇയോൺ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
എറ പ്ലസ് ആണ് വേരിയൻറ്റ് വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ വരുന്നത് അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വില പറഞ്ഞു
വില രണ്ട് നാൽപ്പത്തി അഞ്ച് മുപ്പത്തി അയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരമാണ് പറയുന്ന വില.
അതെ,
അതിലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവും. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ വണ്ടിക്കൊന്നും വന്നിട്ടില്ല.
ഓക്കെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഏതെങ്കിലും വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റ് ഉള്ളതുണ്ടോ? ഇവിടെ കിടപ്പുണ്ടോ? ചെറിയ ചെറിയ
റീപ്ലേസ്മെൻ്റ് ഉള്ള വണ്ടി, ചെറിയ റീപ്ലേസ്മെൻ്റ് ഉള്ള വണ്ടി ഡോർ ആ പറയാം.
ഉള്ള വണ്ടിയുണ്ട്. അപ്പോൾ അത് ആ വണ്ടിയുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ പറയാം കേട്ടോ. വേറെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ
മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നും ഉണ്ടാവില്ല. അതാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന ഒരു ഉറപ്പ്. വണ്ടി എടുക്കുമ്പോൾ അതെല്ലാം ചെക്ക് ചെയ്തിട്ട് ആ അതുണ്ടാവില്ല എന്നുള്ള ഉറപ്പുണ്ടല്ലേ?
അതെ, നമ്മൾ എഗ്രിമെൻ്റ് എല്ലാം എഴുതി തരും. വേണ്ട. അതെ അതെ.
ഓക്കെ, അപ്പോൾ വിശ്വസിച്ച് വണ്ടി എടുക്കാം. അടുത്ത വീണ്ടും ആയിട്ട്
ഇത് I ten ആണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ ആ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
അതെ,
പന്ത്രണ്ട് മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ് അല്ലേ? ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പാണ്. എഴുപത്തി എഴുപത്തിരണ്ടായിരമാണ് കിലോമീറ്റർ വരുന്നത്.
കിലോമീറ്റർ ഓക്കെ
വണ്ടിയുടെ വില വരുന്നത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ.
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് കേട്ടോ. ഉള്ളിൽ സീറ്റ് കവറൊക്കെ മാറ്റി അടിപൊളിയാക്കിയിട്ടുണ്ട് വണ്ടി.
അതെ,
യെസ്. അപ്പോൾ അടുത്ത് വരുന്നത് നിസാൻ്റെ മൈക്ര ആണല്ലോ.
നിസാൻ്റെ മൈക്രയും വരുന്നത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓക്കെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
രണ്ടാ അതെ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വണ്ടി.
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഇത് ഓണർഷിപ്പ് ഏതാ എടുക്കുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്നത്.
സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ
കിലോമീറ്റർ എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ.
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി പതിനായിരം രൂപ.
നാല് ലക്ഷത്തി പതിനാലായിരം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഹിസ്റ്ററി ഉള്ള വണ്ടികളാണോ നമ്മൾ നേരത്തെ കണ്ട ഹിസ്റ്ററി ഉള്ള വണ്ടികളാണല്ലേ?
ഇപ്പോൾ കാണുന്ന വണ്ടികളെല്ലാം ഓൾറെഡി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോകുമ്പോൾ I twenty ആണ്.
I twenty ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആസ്ത പെട്രോൾ വണ്ടി അല്ലേ?
ആസ്റ്റ പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ മാനുവൽ
അതെ അതെ, പെട്രോൾ മാനുവലാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓടിയേക്കുന്നത്. ആ ഓണർഷിപ്പ് വരുന്നത്
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ ഈ വണ്ടിക്ക്?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വില ഭാഗം വരുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ.
നീറ്റ് വണ്ടിയാണ്. ഓക്കെ, രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ടാവും. അടിപൊളി വണ്ടി തന്നെയാണ്. അപ്പോൾ അടുത്ത ഇയോൺ.
അടുത്ത ഇയോണാണ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡല് എറയാണ് വരുന്നത്.
ആ ഓക്കെ, ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇതും ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ടല്ലേ? ഓക്കെ, ഇതിന് വിൻഷീൽഡിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ടല്ലേ?
ആ അത് നമ്മൾ മാറാതിരിക്കുന്നത് റീ കസ്റ്റമർ വണ്ടിട്ട് നമ്മൾ
കസ്റ്റമർ വന്ന് കണ്ട് കണ്ടോട്ടെ എന്ന് പറയുന്നത്. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് വരാതിരിക്കാനാണ്. കസ്റ്റമർ വന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ മാറി കൊടുക്കും അല്ലേ?
മാറിക്കൊടുക്കും,
ഓക്കെ, അതുപോലെ തന്നെ ടയറിൻ്റെ കേസൊക്കെ ആണെങ്കിലും തേഞ്ഞ ടയറൊക്കെ ആണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കുമല്ലോ.
നമ്മൾ മാറ്റി കൊടുക്കും.
വണ്ടി ഒരു സെറ്റപ്പ് കണ്ടീഷനിലാണ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുള്ളൂ അല്ലേ?
നമ്മളെല്ലാം മെക്കാനിക്കൽ എല്ലാ വണ്ടികളും ഓക്കെയാണ്. പിന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും.
പരിഹരിച്ചായിട്ടാണ് കൊടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില
ഇതിന് വില വരുന്നത് ഒന്ന് നാൽപ്പത്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം അല്ലേ? ഓക്കെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡലാകുമ്പോൾ ഫിനാൻസ് കിട്ടുമോ നമുക്കില്ലല്ലേ?
പതിനൊന്ന് മോഡൽ. പതിനൊന്ന് മോഡലാകുമ്പോൾ നമുക്ക് ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
ആ ഒരു വർഷത്തേക്ക് ഫിനാൻസ് ചെയ്യാം അല്ലേ?
ഒരു വർഷത്തേക്ക് നമുക്ക് ഫിനാൻസ് ചെയ്തെടുക്കാം.
ഓക്കെ, മാക്സിമം നിങ്ങൾ റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ എടുക്കായിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ?
ബെറ്റർ. അതെ അതെ.
അടുത്ത വാഗണാർ.
അടുത്തത് വാഗണർ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി എക്സ് ഐ ആണ് വേരിയൻറ്റ്.
ഓക്കെ,
എഴുപത്തി അയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വില വരുന്നത് രണ്ട് മുപ്പത്തി അഞ്ച്, മുപ്പത്തി അയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇതിനും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുമായിരിക്കുമല്ലോ അല്ലേ?
ആ രണ്ടായിരത്തി പതിനൊന്ന് ആയതുകൊണ്ട് ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ഇതും ഒരു വർഷത്തേക്കേ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ആ ശരിയാ, പതിനൊന്ന് ഫിനാൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ അടുത്ത വീണ്ടും ഒരു വാഗണാറാണല്ലോ.
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഗണറാണ്.
വി എക്സ് I പെട്രോളാണ്.
V X I petrol.
Okay,
ഇതിൻ്റെ ബോണറ്റ് ചെറിയ റീപ്ലേസ്മെൻ്റ് ഉണ്ട് കേട്ടോ. bonnet റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
Bonnet replacement ഉണ്ടല്ലേ? ഓക്കെ, ഇത് വലിയ മേജറായിട്ട് ഇടിയാ ഒന്നുമല്ലല്ലോ.
അല്ല അല്ല അല്ല,
ഓക്കെ, അപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? എഴുപത്തി സിംഗിൾ ഓണർഷിപ്പാണ്.
എഴുപത്തി എണ്ണായിരം കിലോമീറ്റർ ആണ്. എഴുപത്തി എട്ട് സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ, അപ്പോൾ വില
വില വരുന്നത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഇതൊക്കെ പറയുന്ന വിലയുണ്ടോ? നിങ്ങൾ വന്ന് വണ്ടി ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ അല്ലേ
അതെ, നെഗോഷ്യബിൾ ആണ് റേറ്റ്.
പ്രൈസ്?
നമ്മൾ കസ്റ്റമേഴ്സിനോട് ഇതാക്കിയിട്ട് നമ്മൾ കോപ്പറേറ്റ് ചെയ്ത് നമ്മൾ മാക്സിമം വിലയൊക്കെ കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് കൊടുക്കുന്നതായിരിക്കും. അടുത്ത വീണ്ടും വാഗണാർ.
ഇതും വാഗണർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ആ ഓക്കെ, കിലോമീറ്റർ
എൽ എക്സ് ഐ ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. കിലോമീറ്റർ വരുന്നത് എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇതിന് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വിലഭാഗം വരുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ അതിന് ഫിനാൻസ് വീഴുന്ന വണ്ടിയാണ്. അടുത്തൊരു സ്വിഫ്റ്റ്
അത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ഐ ആണ്, പെട്രോൾ ആണ് കേട്ടോ.
വി എക്സ് I petrol ആണ്.
ഒരു ലക്ഷം കിലോമീറ്റർ ആണ്, കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ,
വില വരുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
മൂന്ന് ഇരുപത്തഞ്ചാണ് വില വരുന്നത്. മൂന്നേക്കാലല്ലേ?
അതെ അതെ.
ഓക്കെ, ആ വണ്ടി ഉണ്ടോ?
അതില്ല.
അതില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് എക്സ് എസ് ഫോർ അല്ലേ?
എക്സ് എസ് ഫോർ ആണ്
മാരുതി സുസുക്കിയുടെ എക്സ് എക്സ് ഫോർ പെട്രോൾ ഡീസലോ വണ്ടി?
വരുന്നത്. ഇസഡ് എക്സ് ഐ ആണ്, പെട്രോൾ വേരിയൻ്റ് ആണ്.
ഇസഡ് എക്സ് ഐ പെട്രോൾ വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓക്കെ, പെട്രോൾ മാനുവൽ അല്ലേ വണ്ടി?
മാനുവൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ, ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
അഞ്ച് വർഷത്തേക്ക് പേപ്പർ ഉള്ളതാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ.
ആ, എഴുപത്തി മൂന്ന് ഓടിയിട്ടുള്ളൂ അല്ലേ?
എഴുപത്തി മൂവായിരം ജെനുവിൻ കിലോമീറ്റർ ആണ്.
രണ്ടായിരത്തി ഒമ്പത് ഇരുപത് എഴുപത്തി മൂന്ന് പറയുമ്പോൾ വലിയ കിലോമീറ്റർ അല്ല, സിംഗിൾ ഓണർഷിപ്പുമാണ്.
അതെ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അപ്പോൾ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്ലഡ് അഫക്റ്റ് അല്ലാത്ത വണ്ടിയാണ്.
നീറ്റ് വണ്ടി അല്ലേ? വെള്ളം കയറിയിട്ടില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ള വണ്ടിയല്ല,
ഇല്ല, അങ്ങനെയില്ല. അത് നമ്മളെല്ലാം എഗ്രിമെൻറ്റിൽ എഴുതി തരും.
എഴുതി തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വില എത്ര പറയുന്നത് നമ്മൾ?
ഇത് വില വരുന്നത് ഒരു ലക്ഷത്തി അമ്പതിനായിരം.
ഒരു ലക്ഷത്തി അമ്പതിനായിരം ആണ്. ലാസ്റ്റ് പ്രൈസ് ആണോ അത്?
നമ്മൾ നെഗോഷ്യബിൾ ആണ്, ചെറിയ അഡ്ജസ്റ്റ് ചെയ്യും.
ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും അല്ലേ? ഓക്കെ, റെഡി ക്യാഷിന് എടുക്കേണ്ടി വരും ഒമ്പതായതുകൊണ്ട്.
അതെ.
ഇത് സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, എൽ എക്സ് I ആണ് variant.
പതിനെട്ട് മോഡല്, വേരിയൻ്റ് ഏതാണ്? L X I petrol വണ്ടിയാണ്. മാനുവൽ അല്ലേ?
പെട്രോൾ വണ്ടിയാണ്, മാനുവലാണ്, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
മാനുവൽ. ഓക്കെ, നീറ്റ് ക്വാളിറ്റി വണ്ടിയാണ്.
വണ്ടി നല്ല പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര ഓടിയുണ്ട് ഇത്?
ഇത് ഓടിയിരിക്കുന്നത് എൺപത്തിനാലായിരം കിലോമീറ്റർ.
എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടി. ഓക്കെ, അപ്പോൾ ഇതിന് വേറെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ വണ്ടി?
അതെ അതെ.
വീൽ കപ്പ് ഇട്ടിട്ടുണ്ട്. ഈ ഉള്ളിൽ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാം നമ്മൾ അത് സീറ്റ് കവർ പുത്തൻ ചെയ്തിരിക്കുന്നു.
പുത്തൻ ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി. അപ്പോൾ വില എത്രയായിരുന്നു പറഞ്ഞാൽ?
വില വരുന്നത് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണിത്.
അതെ അതെ. അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ, അടുത്തൊരു ബീറ്റ് ഉണ്ടല്ലോ ഇടയ്ക്ക്.
ബീറ്റാണത്.
ആ,
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഡീസൽ വണ്ടിയാണ് കേട്ടോ.
ഡീസൽ വണ്ടിയാണല്ലേ?
അതെ.
ഓക്കെ, ഓണർഷിപ്പ് ഏതാ എടുക്കുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. എൺപത്തി ഒമ്പതിനായിരമാണ് കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
കിലോമീറ്റർ ഓടിയേക്കുന്നത് അല്ലേ? വണ്ടി നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല നീറ്റ്നെസ് ആയിട്ട് കാണാനുണ്ട്.
നീറ്റ് വണ്ടി.
ഇതിനെന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ വണ്ടിക്ക്?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ വണ്ടിക്കൊന്നുമില്ല.
നീറ്റാണല്ലേ വണ്ടി. ഓക്കെ, അപ്പോൾ എത്ര വില പറയുന്നത് നമ്മൾ?
വില വരുന്ന ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ഒന്നേ പതിനഞ്ച്.
അതെ.
ഓക്കെ, അപ്പോൾ അടുത്ത് വരുമ്പോൾ ഗ്രാൻഡ് ഐറ്റം കിടക്കുന്നുണ്ടല്ലോ വീണ്ടും.
വീണ്ടും ഒരു ഗ്രാൻഡ് ഉണ്ട്. രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ
പതിനെട്ട് മോഡൽ, മാഗ്നയാണ് വരുന്ന വേരിയൻറ്റ്.
മാഗ്നയാണ്,
അറുപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോൾ വണ്ടിയല്ലേ?
പെട്രോൾ വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വിലഭാഗം വരുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ഇതിന് വില പറയുന്നത്. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഉണ്ടാവും. ഇതിനും ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് രൂപ ഒക്കെ പിന്നെ ഡൗൺ പേയ്മെന്റ് അടച്ച് ഇറക്കാൻ പറ്റും.
അതെ. നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇന്ന് വേറെ വണ്ടികളുണ്ടോ നമുക്കിവിടെ?
നമുക്കിവിടെ ഇത്രയും വണ്ടികളേ ഉള്ളൂ.
ഇത്ര വണ്ടിയേ ഉള്ളൂ.
നമുക്കിത് കൂടാതെ രണ്ട് ഷോപ്പ് കൂടിയുണ്ട്.
ആ, ഇവർക്ക് മൊത്തം മൂന്ന് ഷോറൂമുകളുണ്ട്. അതിലൊന്ന് ഒരു ഷോറൂം ഇത്, പിന്നെ ഒരു ഷോറൂമിൽ വരുന്നത് ഫുൾ ടാക്സി വണ്ടികൾ മാത്രം അല്ലേ?
ടാക്സി വണ്ടികൾ മാത്രമാണ് കൂടുതൽ.
അങ്ങനെ നമ്മൾ വേറെ എവിടെയും ഷോറൂം കണ്ടുള്ളൂ, ടാക്സി വണ്ടികൾ മാത്രമായിട്ടുള്ള ഷോറൂം. അങ്ങനെ ഒരു ഷോറൂം അവിടെ ഉണ്ട്.
ഷോറൂമുണ്ട്
പിന്നെ വേറെ ഒരു ഷോറൂം, എല്ലാം ഒരേ ലൊക്കാലിറ്റി തന്നെയാണല്ലേ?
പുതിയതായിട്ട് നമ്മൾ. അതെ അതെ, ഈ ഒരു ലൊക്കേഷനിൽ തന്നെ മൂന്ന് ഷോറൂമുണ്ട്.
Thalayolaparambu കറക്റ്റ് പ്രോപ്പർ സ്ഥലം എവിടെയാണ്?
Thalayolaparambu ആണ് നമ്മുടെ കറക്റ്റ്.
Thalayolaparambu തന്നെയാണ് അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ അവിടെ തന്നെയാണ് മൂന്ന് ഷോറൂമുകളും വരുന്നത്. അപ്പോൾ ഇവിടെ ഇല്ലാത്ത വണ്ടികൾ അവിടെ ഉണ്ടാവും, അവിടെ ഇല്ലാത്ത വണ്ടികൾ ഇവിടെ ഉണ്ടാവും.
ഇവിടെയുണ്ടോ? അതെ
അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണാത്ത ഏതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിലും അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫിനാൻസിൻ്റെ ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് എലിജിബിലിറ്റി ഒക്കെ ചെക്ക് ചെയ്ത്
അതെ, അത് നമുക്ക് ആധാർ കാർഡ് പാൻ കാർഡ് അയച്ചു തരുവാണെങ്കിൽ നമ്മൾ സിബിൽ സ്കോർ ചെക്ക് ചെയ്ത് ഒരു വൺ എന്തായാലും ഒരു കൂടി ഒരു ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ അറിയാൻ പറ്റും.
ചെക്ക് ചെയ്തിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ അറിയാൻ പറ്റും അല്ലേ? പിന്നെ മൂന്ന് നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് വണ്ടി കൊടുക്കാമല്ലോ.
ആ വർക്കിംഗ് ഡേയ്സ് ഒരു വർക്കിംഗ് ഡേയ്സ് നമ്മൾ പറയുന്നത് സെവൻ ഡേയ്സ് ആണ് പറയണത്.
സെവൻ ഡേയ്സ് ആണല്ലോ പറയുന്നത്,
അതായത് കസ്റ്റമർ നമ്മളോട് കോപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലിരിക്കും.
രീതിയിലനുസരിച്ചിരിക്കും അതല്ലേ
അവർ പേപ്പേഴ്സ് എല്ലാം ഡോക്യുമെന്റ്സ് എല്ലാം കസ്റ്റമേഴ്സ് എത്രയും പെട്ടെന്ന് കൊടുക്കുന്നു അത്രയും പെട്ടെന്ന് ഫിനാൻസ് ആവും.
ഫിനാൻസ് വീഴുന്നതായിരിക്കും. അപ്പോൾ ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ് എന്ന് പറയുന്നത് Aadhaar card, PAN card, bank statement, land tax cheque leaf, land ടാക്സിൻ്റെ copy.
Bank statement, cheque leaf, land tax land ടാക്സിൻ്റെ
അപ്പോൾ സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് റെന്റൽ അഗ്രിമെന്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ വാടക മറ്റേ കറണ്ട് ബില്ല്,
ചെയ്യാൻ പറ്റും. നമ്മൾ മാക്സിമം കസ്റ്റമേഴ്സിന് ലോൺ അപ്രൂവൽ ആക്കി കൊടുക്കാനാണ് നമ്മൾ മാക്സിമം നോക്കുന്നത്.
ആ എങ്ങനെയെങ്കിലും ലോൺ ചെയ്ത് നിങ്ങൾക്ക് വണ്ടി തരാനാണ് ഇവർ നോക്കുകയുള്ളൂ. അപ്പോൾ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം, അല്ലെങ്കിൽ കമൻ്റ് ആയിട്ടിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ചേച്ചി ആദ്യമായിട്ടാണല്ലോ വീഡിയോ, ആ അതിൻ്റെ ഒരു ടെൻഷൻ ചേച്ചിക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടോ, കുഴപ്പമൊന്നുമില്ല.
അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് വീഡിയോയിൽ ചെയ്യുന്നത്.
എനിക്ക് അതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല, ഞാൻ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിച്ചൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഓക്കെ
ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ നമുക്ക്?
ഓക്കെ
അപ്പോൾ പുതിയൊരു വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോ ഇട്ട് കാണുന്നവരെ ഇവിടുത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ ബൈ. ഒരു ബൈ കൊടുത്തു.
Okay, bye.